നമ്മുടെയൊക്കെ ജീവിതത്തിൽ നടക്കുന്ന ഓരോരോ കാര്യങ്ങൾക്കും ഓരോരോ കാരണങ്ങളുണ്ട്. ഒരു നല്ല ദിവസം മനോഹരമായിട്ടുള്ള ഒരു ജീവിതത്തെ നമുക്ക് കാണിച്ചു തരും. അതുപോലെ തന്നെ ഒരു മോശം ദിവസം നമുക്കൊരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി തരും. ഒരുപാട് പുതിയ പുതിയ പാഠങ്ങൾ നമ്മളെ പഠിപ്പിക്കും. നല്ല വ്യക്തികൾ ജീവിതത്തിൽ വരുമ്പോൾ ഒരുപാട് നല്ല ഓർമ്മകൾ സമ്മാനിച്ചിട്ട് പോകും. ഒരു മോശം വ്യക്തി നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ നമുക്കൊരുപാട് എക്സ്പീരിയൻസ് വരും. നമ്മളിതുവരെ കണ്ടതൊന്നുമല്ല ജീവിതം, നമ്മളിനി ഒരുപാട് കാണാൻ കിടക്കുന്നുള്ള ഒരു പുതിയൊരു പാഠം നമുക്ക് പഠിപ്പിച്ചു തരും. അപ്പം നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും ദുഃഖവും മാറി മാറി വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക ഇതൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാണ്, അത് നമ്മൾ അനുഭവിക്കണം, പഠിക്കണം. ഇതൊക്കെയാണ്. പലപ്പോഴും പലരും ചിന്തിക്കാറുണ്ട്, എന്നെ എന്തിനാണിങ്ങനെ വേദനിപ്പിക്കുന്നതെന്ന്. ഞാൻ ചോദിക്കുന്നത്, നിങ്ങളൊരാളെ വേദനിപ്പിക്കണമെങ്കിൽ അതിനുള്ള അവസരം നിങ്ങൾ എന്തിനു കൊടുക്കണമെന്നാണ്. ചിന്തിച്ചു നോക്കിയേ, നിങ്ങൾ അവസരം കൊടുത്താൽ മാത്രമേ നിങ്ങളൊരാൾക്ക് വേദനിപ്പിക്കാൻ സാധിക്കൂ. അവസരം അനാവശ്യമായി കൊടുക്കാതിരിക്കുക.